മോദി ഗ്യാരന്റി ആഞ്ഞടിക്കുകയാണ് തമിഴ്നാട്ടിൽ. മോദി മൂന്നാമതും സർക്കാർ ഉണ്ടാക്കുമ്പോൾ ആ സർക്കാരിൽ ബിജെപി തമിഴ്നാട് ഘടകം അധ്യക്ഷനായ അണ്ണാമലൈ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തനിക്ക് മന്ത്രിപദവി വേണ്ട എന്ന് പറഞ്ഞ് അണ്ണാമലൈ പിന്മാറിയാലും അദ്ദേഹം നിർദ്ദേശിക്കുന്ന മറ്റൊരു നേതാവിന് മോദി മന്ത്രിപദവി നൽകും. 39 ലോക്സഭാ അംഗങ്ങൾ സൃഷ്ടിക്കുന്ന സംസ്ഥാനമായ തമിഴ്നാട്ടിൽ RSSനും ബിജെപിക്കും ഒരുപോലെ പ്രിയങ്കരനാണ് അണ്ണാമലൈ. കർണാടക കേഡർ IPS ഉദ്യോഗസ്ഥനായിരുന്ന അണ്ണാമലൈ ഉന്നതമായ ആ പദവി രാജിവെച്ചാണ് ചെറിയ പ്രായത്തിൽ തന്നെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. സർവീസിൽ തുടരുകയാണെങ്കിൽ DGP പദവിയിൽ എത്താൻ വരെ സാധ്യതയുണ്ടായിരുന്ന പദവിയാണ് അണ്ണാമലൈ കൈവിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ ഭാഗ്യപരീക്ഷണം തന്നെയാണ് മോദിയെയും RSS നേതൃത്വത്തെയും സ്വാധീനിച്ചിരിക്കുന്നത്. തമിഴകത്ത് ഉടനീളം അണ്ണാമലയുടെ നേതൃത്വത്തിൽ ബിജെപി നടത്തിയ പദയാത്ര ബിജെപി അതിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ നടത്താത്ത ബഹുജന മുന്നേറ്റത്തിനാണ് കാരണമായിരിക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരത്തിന് വഴിയൊരുക്കാൻ ഇതെന്തായാലും കാരണമാകുകയും ചെയ്യും. അണ്ണാ DMKയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും MLA-മാരെയും നേതാക്കളെയും അടർത്തി മാറ്റിയ ബിജെപി ഭാവിയിലെ പ്രതീക്ഷയായാണ് തമിഴ്നാടിനെ കാണുന്നത്. തമിഴ്നാട് ബിജെപി അധ്യക്ഷൻ ദേശീയ നേതൃത്വത്തിന് മുന്നിൽ ഹീറോ ആവുകയാണ്. കേരളത്തിലെയും അവസ്ഥ മറിച്ചൊന്നുമല്ല. K Surendran നയിച്ച ജാഥയ്ക്കും കേരളത്തിൽ വലിയ ജനപിന്തുണ തന്നെയാണ് ലഭിച്ചത്. തൃശൂർ, തിരുവനന്തപുരം, കാസർഗോഡ്, പത്തനംതിട്ട, ആറ്റിങ്ങൽ, പാലക്കാട് എന്നീ 6 ലോക്സഭാ മണ്ഡലങ്ങളാണ് ബിജെപി പ്രധാനമായും മുന്നേറാൻ ശ്രമിക്കുന്നത്. ഇതിൽ തൃശൂരും തിരുവനന്തപുരവും പത്തനംതിട്ട മണ്ഡലങ്ങളാണ് ബിജെപി എ ക്ലാസ് മണ്ഡലങ്ങളായി കാണുന്നത്. ഇതിൽ ബിജെപി ഏറെ വിജയസാധ്യത കാണുന്ന തൃശൂരിൽ VS സുനിൽകുമാറാണ് ഇടത് സ്ഥാനാർത്ഥി. ഇവിടെ ബിജെപിയും ഇടതുപക്ഷവും തമ്മിൽ നേരിട്ടുള്ള മത്സരം നടക്കാനാണ് പോകുന്നത്. ഇവിടെ സുരേഷ് ഗോപിയാണ് ബിജെപിയുടെ ശക്തനായ സ്ഥാനാർത്ഥി. സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായ വോട്ടുകൾ കൂടി പിടിക്കാനാകുമെന്നാണ് ബിജെപി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇത്തവണ അതിശക്തമായ പ്രചരണം തന്നെയാണ് തൃശൂർ മണ്ഡലത്തിൽ നടക്കാൻ പോകുന്നത്. ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് തൃശൂർ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം മണ്ഡലത്തിൽ കോൺഗ്രസിന് നേടാനായത് രാഹുൽ ഇമ്പാക്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. CPIയുടെ രാജാജി മാത്യു തോമസിനെ 93,633 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. CPIയുടെ രാജാജി മാത്യു തോമസിനെ 93,633 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കോൺഗ്രസിന്റെ TN Prathapan പാർലമെന്റിലേക്ക് ജയിച്ചു കയറിയത്. TN Prathapan 4,15,089 വോട്ടും രാജാജി മാത്യു തോമസിന് 3,21,456 വോട്ടുമാണ് നേടിയത്. BJPക്ക് വേണ്ടി ഇറങ്ങിയ സുരേഷ് ഗോപി പിടിച്ചത് 2,93,822 വോട്ടുകളായിരുന്നു.
ഇത്തവണ മണ്ഡലത്തിൽ ശക്തമായ പോരാട്ടത്തിന് വഴിയൊരുക്കുക തന്നെയാണ് ബിജെപിയുടെ ലക്ഷ്യം. UDFന് വേണ്ടി സിറ്റിംഗ് MP TN പ്രതാപനും LDFനായി VS സുനിൽകുമാറും ബിജെപിക്ക് വേണ്ടി സുരേഷ് ഗോപിയുമാണ് ഇത്തവണ കളത്തിലിറങ്ങാൻ പോകുന്നത്. ഇക്കുറി എന്ത് വില കൊടുത്തും മണ്ഡലത്തിൽ ജയിക്കാൻ ഉറച്ചിരിക്കുകയാണ് ബിജെപി. മണ്ഡലത്തിൽ സുരേഷ് ഗോപിയിലൂടെ ഉയർന്ന ബിജെപി വോട്ടുകൾ തന്നെയാണ് പാർട്ടിയുടെ ആവേശവും ആത്മവിശ്വാസവും. 2009-ൽ വെറും 54,000 വോട്ട് മാത്രമായിരുന്നു മണ്ഡലത്തിൽ ബിജെപിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ 2014-ൽ 1.2 ലക്ഷമായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2,93,822 വോട്ടായിരുന്നു സുരേഷ് ഗോപിക്ക് മണ്ഡലത്തിൽ നേടാനായത്. 28.2% വോട്ടുകൾ. മണ്ഡലത്തിലെ ക്രിസ്ത്യൻ വോട്ടുകളും സുരേഷ് ഗോപിയുടെ പിന്തുണയുമെല്ലാം ഇത്തവണ താമര വിരിയാൻ കാരണമാകുമെന്ന് തന്നെയാണ് ബിജെപി പ്രതീക്ഷിക്കുന്നത്.